തിങ്ങി നിറഞ്ഞ വേദിയെ സാക്ഷിയാക്കിക്കൊണ്ടാണ് മലബാറിന്റെ ജനകീയ കലാരൂപം വേദിയിൽ നിറഞ്ഞാടിക്കൊണ്ടിരിക്കുന്നത്.
അണിഞ്ഞൊരുങ്ങിയിരിക്കുന്നു ഹയ ഗോൾഡൻ ഡയമണ്ട്സിന്റെ നവീകരിച്ച വിശാലമായ ഷോറൂം. ഗ്രാൻഡ് റീലോഞ്ച് ഒക്ടോബർ ഇരുപത്തിയാറിന് ഞായറാഴ്ച രാവിലെ പത്ത് മണിക്ക്. Haya Golden Diamonds, C H Bypass, Wandoor, also at Elankur.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
കലോത്സവ വേദിയിൽ കുട്ടി റിപ്പോർട്ടർമാർ സജീവം. കരുവാരക്കുണ്ടിൽ നടന്ന വണ്ടൂർ ഉപജില്ലാ കലാമേളയുടെ അവസാന ദിവസമാണ് കുട്ടി റിപ്പോർട്ടർമാർ കലോത്സവ നഗരിയിൽ ചുറ്റി നടന്ന് സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. കരുവാരക്കുണ്ട് കൊയ്ത്തക്കുണ്ട് ജി എൽ പി എസിലെ കിഡ്സ് റിപ്പോർട്ടർ ചാനലിലെ നാല് കുട്ടി റിപ്പോർട്ടർമാരാണ് മുതിർന്നവരെ പോലും പിന്നിലാക്കുന്ന മാധ്യമ പ്രവർത്തനം നടത്തിയത്.
അതെ അഫിയ, ഇവിടെ കളർഫുൾ ആണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് വേദി ഒന്നിന് മുന്നിലാണ്. മലബാറിന്റെ മൊഞ്ചുള്ള കലാരൂപം ഒപ്പന മത്സരമാണ് ഇവിടെ പുരോഗമിക്കുന്നത്. തിങ്ങി നിറഞ്ഞ വേദിയെ സാക്ഷിയാക്കിക്കൊണ്ടാണ് മലബാറിന്റെ ജനകീയ കലാരൂപം വേദിയിൽ നിറഞ്ഞാടിക്കൊണ്ടിരിക്കുന്നത്.
പി കെ രുദ്ര, കെ അഫിയ ഷെറീൻ, ആദിദേവ്, ഗിരീഷ് കുമാർ എന്നിവരാണ് അവസാന ദിവസത്തെ പ്രധാന ആകർഷണമായ ഒപ്പന വേദികളിൽ നിന്ന് ഈ റിപ്പോർട്ടിംഗ് നടത്തുന്നത്. വേദിയിൽ നിന്നിറങ്ങുന്ന മത്സരാർത്ഥികളുടെ ബൈറ്റെടുത്തും വിവരങ്ങൾ ചോദിച്ചറിഞ്ഞും തത്സമയം തന്നെ വാർത്തയാക്കുകയുമാണ് ചെയ്യുന്നത്. ആയിരങ്ങൾ പങ്കെടുത്ത കലോത്സവ നഗരിയിൽ യാതൊരുവിധ മടിയോ ആശങ്കയോ കൂടാതെയാണ് ഇവർ വാർത്ത തയ്യാറാക്കുന്നത്.
ജയിക്കാൻ വേണ്ടി ചെന്ന കുട്ടികളോട് ഞങ്ങൾ ചോദിച്ചു, എന്തൊക്കെയാണ് പേര്, എന്തെല്ലാം അവരുടെ അഡ്ര- സംഭവങ്ങളെല്ലാം വാ- ചോദിച്ചിട്ട് ഞങ്ങൾ വളരെ സന്തോഷത്തിലാണ്.
വിദ്യാലയത്തിലെ അധ്യാപകനായ പി കെ രഘുവാണ് ക്യാമറാമാൻ. അഞ്ചു പേരാണ് വിദ്യാലയത്തിലെ മാധ്യമ സംഘത്തിലുള്ളത്. ഇതിൽ നാലുപേരുമായാണ് രഘു കലോത്സവ വേദിയിൽ എത്തിയത്.
കൊയ്ത്തക്കുണ്ട് ഗവൺമെന്റ് എൽ പി സ്കൂളിൽ ആരംഭിച്ച കുട്ടികളുടെ വാർത്താ ചാനലാണ് കിഡ്സ് റിപ്പോർട്ടർ. ഇതിനകം നിരവധി വാർത്തകൾ കിഡ്സ് റിപ്പോർട്ടർ ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് വണ്ടൂർ ഉപജില്ലാ കലോത്സവത്തിന്റെ അവസാന ദിനം കിഡ്സ് റിപ്പോർട്ടറിന്റെ മുഴുവൻ അംഗങ്ങളും ഈ മേള റിപ്പോർട്ട് ചെയ്യാനായിട്ട് എത്തിയിരിക്കുകയാണ്. ഇന്ന് ഒപ്പന മത്സരങ്ങളൊക്കെ ഉള്ള ദിവസമാണ്. ഒരുപാട് ആ, കാണികളുണ്ട്. നമ്മൾ കുട്ടികളെ പഠനത്തോടൊപ്പം തന്നെ അവരുടെ എല്ലാവിധ കഴിവുകളും പരിശോധിപ്പിക്കുക എന്നുള്ള ലക്ഷ്യം കൂടി ഇതിനുണ്ട്. കഴിവ് കുട്ടികളെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിൽ ഈ വീഡിയോ സമ്പ്രദായം കിഡ്സ് റിപ്പോർട്ടർ ടി വി വളരെ സഹായിച്ചിട്ടുണ്ട്. അഞ്ച് ക്രൂ ആണ് നമ്മളെ ഈ ടീമിലുള്ളത്. ഇന്ന് മൂന്നാളുകൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. വളരെ നല്ല ഒരു റിപ്പോർട്ടിംഗ് സംഘം നല്ല ഒരു മേള ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഏഹ് സന്തോഷം എല്ലാം കൊണ്ടും.
അതേസമയം ഇവർക്ക് സ്വന്തമായി യൂട്യൂബ് ചാനൽ ഇല്ല എന്നതാണ് ശ്രദ്ധേയം. വാർത്തകൾ തയ്യാറാക്കി വിദ്യാലയത്തിലെ അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും വാട്സാപ്പ് ഗ്രൂപ്പുകൾ വഴിയാണ് വാർത്തകൾ പ്രചരിപ്പിക്കുന്നത്. വിവിധ ദിനാചരണങ്ങൾ, ആഘോഷങ്ങൾ, ഇതുപോലെയുള്ള കലോത്സവ വേദികൾ മുതലായവ അടിസ്ഥാനമാക്കിയാണ് കുട്ടികൾ റിപ്പോർട്ടിംഗുമായി ഇറങ്ങുന്നത്. News bureau, Karuvarakundu.
സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the diamond art fest. October ഒൻപത് മുതൽ പതിനഞ്ച് വരെ സഫ ജ്വല്ലറിയുടെ മേലാറ്റൂർ, വണ്ടൂർ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാകൂ. സഫ ജ്വല്ലറി.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ ഹോം അപ്ലയൻസസ്.